സംസ്ഥാന സർക്കാരിന്റെ മദ്യനയങ്ങൾക്കെതിരെ kerala മദ്യവിരുദ്ധ ജനകീയ മുന്നണിയുടെ ആഭിമുഖ്യത്തിൽ നടത്തിയ പ്രതിഷേധ മാർച്ചിലാണ് Vm Sudheeran കോടതിയെ കടന്നാക്രമിച്ചത്. പാളിച്ചകളുടെ വിധിയാണ് കോടതി നടത്തിയതെന്ന് ആവർത്തിച്ച Vm Sudheeran കോടതി ബാറുടമകൾ പറയുന്നത് മാത്രം കേട്ടാണ് വിധി പറഞ്ഞതെന്നും കുറ്റപ്പെടുത്തി.
ആ കോടതി വിധിയിൽ ചില പാളിച്ചകൾ ഉണ്ടായി എന്നുള്ളത് സത്യമാണ്. തെറ്റായ വിജ്ഞാപനമാണ് അവർ ഹാജരാക്കിയത്. ആ വിജ്ഞാപനത്തിന്റെ നിജസ്ഥിതി കൃത്യമായി വിലയിരുത്തേണ്ടതായിരുന്നു, മനസ്സിലാക്കേണ്ടതായിരുന്നു.
തെറ്റുള്ളതുകൊണ്ടാണ് കോടതി റിവ്യൂ ഹർജി സ്വീകരിച്ചത്. തന്നെ വിമർശിച്ച കോടതിക്ക് തെറ്റിദ്ധരിപ്പിച്ച് സത്യവാങ്മൂലം നൽകിയ ബാറുടമകളോട് പരിഭവമില്ല.
ആ കോടതി വിധി പാളിച്ചകളുടെ വിധിയാണ്. ആ വിധിയിൽ തെറ്റായ പല കാര്യങ്ങളും ഉൾക്കൊള്ളുന്നു എന്ന് ദുഃഖത്തോടുകൂടി പറയാതിരിക്കാൻ നിവൃത്തിയില്ല.
സർക്കാരിനോട് കോടതി വസ്തുതകൾ ആരായണമായിരുന്നു. തെറ്റുകണ്ടാൽ ഇനിയും വിളിച്ചു പറയുമെന്നും Vm Sudheeran കൂട്ടിച്ചേർത്തു. മദ്യനയത്തിൽ മാറ്റം വരുത്തരുതെന്നാവശ്യപ്പെട്ട് രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്ന് ആരംഭിച്ച നിയമസഭാ മാർച്ചിൽ വിവിധ മതനേതാക്കളും രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ പ്രമുഖരും പങ്കെടുത്തു. Mathrubhumi news, തിരുവനന്തപുരം.